Hello everyone, welcome to yet another episode. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Thrissur Style മാമ്പഴ പുളിശ്ശേരിയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ചന്ദ്രകാരൻ മാങ്ങയാണ്. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചെറിയ വെള്ളരി, കട്ടത്തൈര്, മഞ്ഞപ്പൊടി, മുളക് പൊടി, അരപ്പിന് വേണ്ടി തേങ്ങ, കറിവേപ്പില, പച്ചമുളക്, ജീരകം, പിന്നെ ചന്ദ്രകാരൻ മാങ്ങ ഒരു പത്ത് തൊട്ട് പതിനഞ്ച് വരെ എടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് വേണ്ടി ഒരു മൂവാണ്ടൻ മാങ്ങ എടുത്തിട്ടുണ്ട്. ആദ്യം വെള്ളരി വേവിച്ച് വെക്കാം. അതിന് ഒരു പാത്രത്തിലേക്ക് വെള്ളരിക്ക കഷ്ണങ്ങളായി അരിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് ഇളക്കി നന്നായി അടച്ചു വെച്ച് വേവിക്കുക. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് ചിരകി വെച്ച തേങ്ങ, പച്ചമുളക്, കറിവേപ്പില, ജീരകം ഇത്രയും സാധനങ്ങൾ കുറച്ച് വെള്ളവും കൂട്ടി നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. എന്തായാലും നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് നന്നായി പഴുത്ത ചന്ദ്രകാരൻ മാങ്ങ വീഡിയോയിലുള്ള പോലെ തൊലി കളയുക. പിന്നെ എക്സ്ട്രാ മധുരത്തിന് ഒരു മൂവാണ്ടൻ മാങ്ങ തൊലി കളഞ്ഞ് അരിഞ്ഞു വെച്ച് അണ്ടിയോടുകൂടെ ഇടുന്നുമുണ്ട്. അത് ഓപ്ഷണലാണ്. എക്സ്ട്രാ മധുരം വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. എപ്പോഴും നന്നായി പഴുത്ത മാങ്ങ തന്നെ ഉപയോഗിക്കാൻ നോക്കുക, എന്നാലേ ആ ഒരു ഒത്തൻറ്റിക് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാ മാങ്ങയും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. എപ്പോഴും നമ്മൾ മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് വേണം മാങ്ങ ആഡ് ചെയ്യാൻ. പിന്നെ കൂടുതൽ മധുരം വേണമെങ്കിൽ നമ്മൾ ഒരു ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ വെള്ളരി വേവിക്കാൻ വെച്ചത് തുറന്നു നോക്കുക. ഇപ്പം നന്നായിട്ട് വെള്ളരി വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പും ഇട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ മാങ്ങ വേവാൻ വെച്ചത് ഇടയ്ക്ക് തുറന്ന് നോക്കുക, അടി പിടിക്കാതെ നോക്കണം. നന്നായിട്ട് എന്തായാലും വേവണം. ഇപ്പം വെന്തിട്ടില്ല, കുറച്ചുകൂടെ വേവാനുണ്ട്. അപ്പം അടച്ചു വെച്ച് ഒന്നുകൂടെ വേവിക്കുക. ഇനി നമ്മൾ തൈര് നന്നായിട്ട് അടിച്ചെടുക്കണം. മിക്സിയിലിട്ട് അടിക്കുകയാണ് നല്ലത്. അപ്പം നമ്മുടെ മാങ്ങ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കുക. തൈരിൻ്റെ പുളി അനുസരിച്ച് ഒഴിക്കുക. ഇനി പൊടിച്ചു വെച്ചിരിക്കുന്ന ഒരു ശർക്കര ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി നമ്മൾ അരച്ചു വെച്ച അരപ്പ് മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വിടുക. ഇനി വറവിടാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് കടുക്, ഉലുവ, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും സാധനങ്ങൾ പൊട്ടിച്ചിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പം നമ്മുടെ തൃശ്ശൂർ സ്റ്റൈൽ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. If you like my video, please like, share, comment and subscribe.